മോസ്, നീ എവിടെയായിരുന്നു 2-3 ദിവസം? അയ്യോ, എനിക്ക് നഗകൾ തമ്മിൽ കൂട്ടായാടേ. വെറുതെ വടി കൊടുത്ത് അടി മേടിക്കണ്ട. എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ദേ നാട്ടിലും തകർത്ത മഴ, ഇവിടെയും തകർത്ത മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും ദേ ചാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പൂക്കളൊക്കെ ഉണ്ടല്ലോ, അയ്യോ ആ പൂവിൻ്റെ പേര് എനിക്കൊരു ആൻറ്റി ജസ്റ്റ് ഒരു മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പൂവിൻ്റെ പേര് ഞാൻ മറന്നു പോയി കേട്ടോ, ഞാനത് നോക്കിയിട്ട് പിന്നീട് പറഞ്ഞുതരാം. ആ ചുവന്ന പൂക്കളില്ലേ, അപ്പം പൂക്കളൊക്കെ ഇന്നലെ ഞാൻ എന്താ പറയുന്നത് ജസ്റ്റ് ഒരു കയറൊക്കെ വെച്ച് കെട്ടി റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം കാറ്റടിച്ച് ആ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് വീണ് കിടക്കുന്ന വീഡിയോ നിങ്ങൾ കഴിഞ്ഞതിൽ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പോയിട്ട് അതെല്ലാം കെട്ടി ഒന്ന് സെറ്റാക്കി വെച്ചു. ഇതാ വീടിൻ്റെ മുൻവശത്തുള്ളതിലും നന്നായിട്ട് പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ ഈ മഴ പെയ്ത് എല്ലാം അതിൻ്റെ ഒരു വെയിറ്റും കൊണ്ട്, പൂവിന് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളല്ലേ, അപ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് എല്ലാം ഇങ്ങനെ തലകുത്തി കിടക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ മഴയാണെങ്കിൽ കൂടിയും ഞാൻ ദേ ജസ്റ്റ് ഒരാളെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരാനായിട്ടൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എത്താറാവുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങണം. സോ അതിന് വേണ്ടി ഞാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുവാണ്. ഇനി ഡോറ് തുറന്ന് ലോക്ക് ചെയ്തിട്ട് അങ്ങ് പോയാൽ മതി, ആ രീതിക്ക് ഇങ്ങനെ തയ്യാറെടുത്ത് ഞാനിങ്ങനെ നിൽക്കുവാണ്. എത്താറായില്ലേ, ഇനിയൊരു 10-15 മിനിറ്റ് എടുക്കും. ദേ വിളിക്കുന്നു കേട്ടോ. ഞാൻ ദേ അങ്ങനെ ദേ നടന്നുകൊണ്ടിരിക്കുക, ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറെ ആരെയല്ല കേട്ടോ, ഏട്ടനെ കൂട്ടാനായിട്ട് പോവുകയാണ്. ഏട്ടൻ ദേ ഒരു ബസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഏകദേശം ഇങ്ങനെ എത്താറായിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. രസം. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. മഴയാണ്, മഴ മഴ. പോകാനായിട്ട് ഇറങ്ങിയ സമയത്ത് ചെറിയ ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ശക്തമായിട്ടുള്ള മഴയായിട്ടോ. അത് കാരണം ഏട്ടൻ വന്ന് ഇറങ്ങിയതും കൂട്ടിക്കൊണ്ട് വരുന്നതും അങ്ങനെയുള്ള ഒരു വീഡിയോസും ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇത് മഴ പെയ്യുന്നതിൻ്റെ തലേ ദിവസം, അതായത് അത്യാവശ്യം ചെറിയ വെയിലുള്ള ദിവസം ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഒരു വയർ ഉപയോഗിച്ച് ജസ്റ്റ് ചരിഞ്ഞു കിടന്ന ശിഖരങ്ങളെല്ലാം ഒന്ന് കെട്ടിയൊക്കെ വെച്ചു. അത് കാരണമാണ് പൂക്കളെല്ലാം കൂടി ഇങ്ങനെ ചേർന്നിരിക്കുന്നത് കേട്ടോ, നല്ല ഭംഗിയിൽ. പക്ഷേ മഴ പെയ്തതിന് ശേഷം ഞാൻ ദേ നോക്കാനായിട്ട് പോവുകയാണ് കേട്ടോ ഈ പൂക്കളുടെ അവസ്ഥ എന്താണെന്ന്. ഇപ്പൊ കണ്ടോ ആ ഒരു ഭംഗിയില്ല, എല്ലാം ആ ഒരു എന്താ പറയുന്നത് വെള്ളം കൂടി നിറഞ്ഞിട്ട് പൂക്കളെല്ലാം കൂടി ഒരു വാടിയ പോലെ. പക്ഷെ പൊഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ, പക്ഷെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എന്താ പറയുക നല്ല വിടർന്ന് നിൽക്കുന്ന ആ ഒരു ഭംഗി അതൊന്ന് നഷ്ടപ്പെട്ടു കേട്ടോ. ഇത് സൈഡിലുള്ള ആ ഒരു പൂക്കൾ മാത്രമാണ് കേട്ടോ, വീടിൻ്റെ മുൻവശത്തുമുണ്ട്, അതും ഒരുവിധം എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ദേ സൈഡിലുള്ള പൂക്കളുടെ അടുത്തേക്കാണ് കേട്ടോ ഞാൻ ആദ്യം പോയത്. ദേ വെള്ളമൊക്കെ ഞാൻ കുറേ ഇങ്ങനെ തട്ടിക്കളഞ്ഞു. ആ വെള്ളം കൂടി ചേർന്നിട്ട് ഓൾറെഡി ആ പൂവിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വലിയ പൂക്കളല്ലേ, അതുകൊണ്ട് തന്നെ ശിഖരങ്ങളെല്ലാം ചരിഞ്ഞു കിടക്കുമായിരുന്നു. വെള്ളം കൂടി ആയപ്പോൾ പിന്നെ പറയുകയും വേണ്ട കേട്ടോ. ഇതാണിതേ മുൻവശത്തെ അവസ്ഥ. ഞാൻ സൈഡിൽ വെച്ചിരുന്ന ചെടിച്ചട്ടികളെല്ലാം കൂടി ഒരു മൂലയിലോട്ട് ഒതുക്കി കേട്ടോ. രാവിലെ എണീറ്റ് വിൻഡോ കർട്ടൻ ജസ്റ്റ് ഒന്ന് മാറ്റുമ്പോൾ തന്നെ മുൻവശത്ത് നിൽക്കുന്ന ഈ പൂക്കളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഡേ നെക്സ്റ്റ് ഡേ, അതായത് മഴ കഴിഞ്ഞ സമയമായപ്പോഴത്തേക്കും ആ ഒരു സൈഡിൽ നിന്ന പൂ ദേ തറയിൽ മുട്ടിയിൽ ആ ഒരു അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് മുറിയിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നത് പ്രമാണിച്ച് ഞാൻ വീണ്ടും, അതായത് കാനഡയിൽ വന്നിട്ട് 5ാമത്തെ വട്ടമാണ് കേട്ടോ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പം ഇപ്രാവശ്യം നല്ല സക്സസ്ഫുൾ ആയിട്ടായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളിത് ദോശയൊക്കെ ചുട്ട് കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കണ സമയത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊച്ചു ചെറുക്കൻ അവിടെ വന്നു കേട്ടോ. കാരണം മഴയായത് കാരണം 2-3 ദിവസം അവനെ കാണുന്നില്ലായിരുന്നു കേട്ടോ. കൊച്ചു ചെറുക്കൻ ഉദ്ദേശിച്ചത് വേറെ ആരുമില്ല, എൻ്റെ പുതിയ ബോയ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു അവൻ്റെ ഓണേഴ്സ് അവനെ പൂട്ടിയിട്ടിരിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്ത് കാണും. എന്തായാലും ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആശാൻ ഇങ്ങ് എത്തി കേട്ടോ. നീ എത്ര ദിവസമായിട്ട് കണ്ടിട്ട്,
പിന്നെ ഞായറാഴ്ച ശനിയാഴ്ച വൈകിട്ട്
എത്ര ദിവസമായി കണ്ടിട്ട് മോസ്?
പോണം. ഒരു
നീ എവിടെയായിരുന്നു 2-3 ദിവസം?
നോക്കിയല്ലോ.
എവിടെയായിരുന്നു 2-3 ദിവസം? നിന്നെ കണ്ടില്ലല്ലോ ഞാൻ. നിന്നെ ഒന്ന് നോക്കി നോക്കിയിരുന്നു. അടുക്കളയുടെ ജനാലയിലും ഈ റൂമിൻ്റെ ജനാലയിലും ഞാൻ എപ്പോഴും നോക്കൂരുന്നു. നീ എവിടെയായിരുന്നു? മഴയായോണ്ടാണോ വരാത്തത്? ഞാൻ വിചാരിച്ചു നിന്റെ ഓണേഴ്സ് നിന്നെ പിടിച്ച് പൂട്ടിയിട്ടെന്ന്. അയ്യോ എടേ, ഇവന്റെ കഴുത്തിലെ മണി ഒന്നും കാണുന്നില്ല.
അത് തന്നെയാണോ? പൂച്ച മാറിപ്പോയാ?
ഇല്ല തന്നെ, കഴുത്തിലിട്ടിരുന്ന മണി ഒന്നും കാണുന്നില്ല. ഓ
ഓണർ എന്റെ നമ്പറില്ലേ?
ഇല്ല, എല്ലാം ഉണ്ടായിരുന്നു അതിനകത്ത്, നമ്പര്, പേര് എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പതാ അതൊന്നും കാണുന്നില്ല. വലിയൊരു മണിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, എന്റെ ഓണർ ഇവൻ എവിടെ ഉള്ള അവന്റെ പാടല്ലേ.
അയ്യോ, എങ്ങനെ കണ്ടുപിടിക്കൂ ഇനി? ഇട, നിന്റെ മണി എവിടെ പോയി?
അവനെ കുളിപ്പിച്ചപ്പോഴാണ് അവർ ഊരി വെച്ചിട്ട് മറന്നത്.
എടാ ചെറുക്ക, നിന്റെ മണി എവിടെ പോയി? നിന്റെ കഴുത്തിലൊരു മണി ഉണ്ടായിരുന്നു, നിന്റെ പേരെഴുതിയൊരു ലോക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ എവിടെ പോയി?
അവരെടുത്ത് പണയം വെച്ചാണ്.
ഇടിച്ചെറി
ഇതാ കളി. അവിടെ നിൽക്കുന്നു. ഒരു ബിസ്ക്കറ്റാണ് ഇട്ടോളൂ.
ബിസ്ക്കറ്റ് അവൻ കഴിക്കത്തില്ല ഏട്ടാ, അവന് ബിസ്ക്കറ്റ് ഇഷ്ടമല്ല.
നിന്നിപ്പോ കൊടുത്ത കൊടുക്കും.
ഇത് മോസ്, നിന്റെ മണിയൊക്കെ എവിടെ പോയി? ഷോ, നീ എവിടെയായിരുന്നു?
ആ ചിലപ്പോ ഗാലറിയിലായിരിക്കും.
നീ എവിടെയായിരുന്നു? ഇത് ചെറുക്കൻ, നിന്റെ മണിയൊക്കെ എവിടെ പോയി?
പോയ ആര്?
നിന്റെ മണിയൊക്കെ എവിടെ പോയി? എവിടെ കൊണ്ട് കളഞ്ഞ നീ? അപ്പൊ മണിയും ഇല്ല, ഒന്നുമില്ല, അതൊക്കെ പൊട്ടിപ്പോയി ദൈവമേ. മോസ് മോസ് മോസ്, സുഖം തന്നെ നിനക്ക്?
മണ്ണെടുക്കാം.
എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവനൊന്ന് പുറത്ത് പോയി കാണാമെന്ന് വിചാരിച്ചു. ഞാൻ പതുക്കെ മുൻവശത്ത് കൂടി അതേ ആ ഒരു സൈഡിലേക്ക് വന്നു. അപ്പോൾ എന്നെ കണ്ട ഉടനെ തന്നെ, ഞാൻ വിളിച്ച ഉടനെ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു കേട്ടോ. കുറച്ച് നേരം കാലിലേക്ക് ഒന്ന് മുട്ടി ഉരുമി, പിന്നെ അവിടെ കിടന്ന് ഉരുളലും മറയലും അവൻ്റെ ആ ഒരു സ്നേഹപ്രകടനം അങ്ങനെയാണ് കേട്ടോ കാണിച്ചത്. സത്യം പറഞ്ഞാൽ 2-3 ദിവസം അവനെ കാണാതായപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിരുന്ന് കരയുക വരെ ചെയ്തു. എപ്പോഴും ഞാനിങ്ങനെ പോയി നോക്കും കേട്ടോ, വിൻഡോയുടെ സൈഡിനും, അതായത് റൂമിലെയും കിച്ചണിലെയും വിൻഡോയുടെ സൈഡിൽ പോയി നോക്കും. ഇനിയിപ്പോൾ അവ അവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ ഇനി കാണാതെ പോയാലോ എന്നൊക്കെ ഓർത്ത് അത്യാവശ്യം നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും അവൻ എന്നെ തിരക്കി വന്നല്ലോ, അത് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടോ. അപ്പം അവൻ വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു 3 ദിവസത്തെ പോലെ ഞാൻ മാത്രമേ അവിടെയുള്ളൂ എന്നൊക്കെ കരുതിയിട്ടാണ് ആശ വന്നിരിക്കുന്നത്. പുതിയൊരാളും കൂടി ദേ ഇവിടെ ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് ആശാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും കുറച്ച് സമയം നമ്മൾ പുറത്തൊക്കെ നിന്നു. അതിനുശേഷം അവനെ വിളിച്ചിട്ട് അവൻ വന്നില്ല കേട്ടോ. എന്നാ മോസ് മോസ് ദൂരെ എടുക്കുന്നു, ബാ കം കം.
മോസ് മോസ് കം. നല്ല അനുസരണ. ഫ്രണ്ടിൽ നിന്നിട്ട് വിളിച്ചപ്പോൾ അവന് വരാൻ വയ്യ. അവൻ ദേ ഇവിടെ വന്ന് വിൻഡോയുടെ സൈഡിൽ വന്ന് നിൽക്കുന്നു. അയ്യോ അകത്ത് കയറണ്ട, അകത്ത് കയറണ്ട, തലയൊന്നും ഇടണ്ട, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ നിന്നാൽ മതി.
ഇരിക്കുന്നാണോ?
ഞാൻ ഫ്രണ്ടിൽ വന്നപ്പോൾ അവൻ വന്ന് ഇവിടെ ഇരിക്കുന്നു. ഓഹോ, തള്ളിയൊക്കെ തുറക്കാൻ നോക്കുന്നു. ഞാനൊരു ശക്കലം തുറന്നു വെച്ച് അവിടെ അങ്ങനെ എണീറ്റ് നിൽക്കുക. എന്നാലും ഇവന്റെ മണിയൊക്കെ ഇത് എവിടെ പോയെന്നില്ലേ?
അവനെ കുളിപ്പിച്ച പാണ്ട് അവന്റെ ഓണർ ഊരി വെച്ച് മറന്നു.
ഓ, നീ അടച്ചാടിയെന്ന് കതവ്.
അവനെ എവിടെയായിട്ട് പൂട്ടിയിട്ടാണ് ഓണർ പോയത്? അവൻ ചാടി കിടന്നാ വന്നത്.
അവിടുന്ന് ഇച്ചിരി തുറന്നിട്ടുതരാം.
ചിലപ്പോ വീടുണ്ടാവും
ടിങ് ടിങ്.
ആ വീട്ടിലുണ്ടാവും.
ഓ എന്റെ കൈ.
ഉള്ള സമയത്ത്
ഓ ഇതെന്തോന്ന്?
ഞാൻ വിളിച്ചത് വിളിക്കണ്ട.
അയ്യോ, എനിക്ക് നഖം കൊണ്ട് നോവുന്നു കേട്ടാ, എനിക്ക് നഖം കൊണ്ട് നോവുന്നു കേട്ടാ.
ഇവിടുന്ന് ഇവിടെ പിടിച്ച് തുറന്ന സമയത്ത്.
ഇനി എന്തായാലും കുറച്ച് നേരത്തേക്ക് നമ്മുടെ സ്ഥിരം സ്ഥലം എന്ന് പറയുമ്പോൾ വേറെ എവിടെയല്ല, നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡ്. അവിടെയാണല്ലോ ഞാനും നമ്മുടെ മോസ് ക്യാറ്റും കൂടെ കുറച്ച് ടൈം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നത് അവൻ വരുന്ന ദിവസങ്ങളിലൊക്കെ. സോ അങ്ങോട്ടേക്ക് പോയിട്ടോ. നാട്ടിലുള്ള പൂച്ചകളും പട്ടികളും മാത്രമല്ല കേട്ടോ, ഇങ്ങതേ ഇവിടെ ഈ കാനഡയിലുള്ള പൂച്ചകളും ഈ പോച്ചയും പുല്ലുമൊക്കെ തിന്നാറുണ്ട് കേട്ടോ. വീട്ടിലമ്മ പറയാറുണ്ട്, ഇവർക്ക് ഈ വയറ്റിന് എന്തെങ്കിലും അസ്വസ്ഥതയോ എന്തെങ്കിലും വയ്യായ്കയോ ഉള്ള സമയത്താണ് ഈ പൂച്ചകളും പട്ടികളും ഒക്കെ ഈ ഒരു പോച്ചയോ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പുല്ലൊക്കെ തിന്നുന്നത്. ദേ ഇവിടെയും നമ്മുടെ മോസ് കാറ്റിന് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയില്ല. അവനും ദേ ഇങ്ങനെ എന്താ പറയുന്നത്, അവിടെ നിന്ന് പോച്ചയൊക്കെ ഇങ്ങനെ പിച്ചി പിച്ചി തിന്നുന്നുണ്ട് കേട്ടോ. പിച്ചി പിച്ചി തിന്നല്ല, ഇങ്ങനെ കടിച്ച് തിന്നുന്നുണ്ട്, നിങ്ങളിപ്പോൾ കാണുന്നില്ലേ അതുപോലെ. എന്തായാലും കുറച്ച് നേരം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ ദേ പതുക്കെ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ദേ നമ്മുടെ സ്ഥിരം സ്ഥലം ആ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ, ആ ബാക്ക് യാർഡിൽ ഡോറ് തുറക്കുമ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്. സോ അവിടെയാണ് ഞാൻ എപ്പോഴും ഇവൻ വരുന്ന സമയത്ത് ഇരിക്കാറ്. സോ അതവന് സ്ഥിരം സ്ഥലമാണെന്നിപ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ നേരെ ദേ എൻ്റെ അടുത്തേക്ക് വന്നു, ദാ മുട്ടി ഉരുമ്മി. നമ്മളിനി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഏട്ടനും ദേ ബാക്ക് സൈഡിലേക്ക് വന്നു. അപ്പോൾ ഏട്ടനെ ഇവ ഇതുവരെ കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല, പരിചയപ്പെടാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ച് സമയം അവിടെ ഇങ്ങനെ ഇരുന്നു. ഞാൻ ഡോറ് ചെറുതായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ തള്ളി തുറന്ന് അകത്തേക്ക് പോവും. അവനറിയാം ഇതാണ് എന്താ പറയുന്നത്. എന്നാലും അവൻ തിരികെ വന്നല്ലോ. അതിങ്ങനെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു അവനിനി വരത്തില്ലേ എന്തോ അവരെ ഓണേഴ്സ്. കാരണം എന്തെന്ന് വെച്ചാൽ അവൻ്റെ കഴുത്തിലൊരു ബാർകോഡ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഓണേഴ്സിന് അറിയാൻ പറ്റും ഇവ എവിടേക്കാണ് പോയതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പം 2-3 ദിവസമായിട്ട് ചേർത്ത് ഒരുപാട് സമയം അവൻ എൻ്റെ അടുത്തല്ലേ വരുന്നത്. അപ്പോൾ അത് അവരിനി മനസ്സിലാക്കിയിട്ട് അവരിനി വിടാത്തതാണോ അങ്ങനെയൊക്കെ ഇങ്ങനെ പല രീതിയിൽ ഞാനിങ്ങനെ ആലോചിച്ചു, ശരിക്കും വിഷമിച്ചു കേട്ടോ. എന്തായാലും അവൻ വന്നല്ലോ, സമാധാനം. ഓഹോ, വീണു പോവുകയും ചെയ്യും.
ഇല്ല, എനിക്ക് നമ്മളിങ്ങനെയാണ് ഇവിടെ വന്ന് ഇരിക്കണ.
വാ, നിനക്കൊന്ന് കാറ്റ് ഫുഡ് മേടിക്കണായിരിക്കും നിന്റെ ഓണറിന്റെ. ഏ
ആ രോമം പൊഴിയും, അതേത് പൂച്ചയാലും രോമം പൊഴിയും.
വാടാ, നിന്നെ ഡാൻസ് ഒക്കെ പഠിപ്പിക്കട്ടെ.
അയ്യോ, അതിന് അവസാനം
ആള് കൊള്ളാലേ.
എടീ അങ്ങനെ എടുക്കണ്ടടാ, എടുത്ത ചിലപ്പോ അയ്യോ
അത് മേത്തക്കിടൊക്കെ ആവും രോമം.
ഡസ്റ്റോൾ വെച്ച് പിടിക്കാം.
അടങ്ങടാ.
അയ്യോ ഓ ഓടി ഓടി
യോ യോ യോ. ആ ഞാൻ ഞാൻ ഒന്നും ചെയ്യണ്ട, വാ.
സമാധാനത്തിൽ നമ്മളിവിടെ ഇരിക്കും.
ആ പിന്നെ
കം കം
കം കം.
കണ്ടാ ഓടി വന്നാ കണ്ടാ.
ഇവിടെ എല്ലാം. ആ അതല്ല, അത് പൂവിന്റെ. മൗസ് വാ, കം. നിന്റെ ഓണർ മിക്കവാറും നിന്നെ തിരക്കി ഇവിടെ വരും. വീട് എവിടെയാണ്?
ഏ
അതിന്റെ വീട് എവിടെയാണ്?
ഇതെന്തിരി ആട്ട മാലാട്ട
ഏ ഏ
തീറ്റ കുടിക്കാടാ, തീറ്റ കുടിക്കാടാ.
കിടക്കട്ടെ ഏട്ടാ, ഇത്തിരി കിടക്കട്ടെ.
ഓക്കെ അല്ലേ?
ഓ, ഇങ്ങനെ കിടന്ന് തടവി കൊടുക്കണേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നീ അവനെ കുളിപ്പിച്ചല്ലേ? അവനെ കുളിപ്പിച്ചാൻ നോക്കിയത് അല്ലേ?
ആ ഇവനെ കുളിപ്പിക്കാൻ കണ്ടൊക്കെ ചെയ്ത് അതാണ്
അന്ന് വീഡിയോ അത്ര കളറില്ല.
കൂടെ ആശ നീറ്റ് ആയിട്ടുണ്ട്. അതാണ് തോന്നുന്നു 2-3 ദിവസം വെളി വിടാത്ത. മഴയും കൂടെ ആയതുകൊണ്ട് അവരെന്തായാലും വെളിയിൽ വിട്ടില്ല കേട്ടോ.
കം കം. നല്ല അനുസരണം.
അനുസരിച്ചുകൊണ്ടൊക്കെ ഇരുന്നതാണ്. ഇതിന്റെ ഇടയിൽ ഒരാൾ കയറി വന്നിട്ടാണ് അല്ലേ?
വെയിലുള്ളത്രേ, ഇത്ര നാളെ വെയിലുണ്ട്.
ഞാൻ എല്ലാം ഒട്ടും വിരിഞ്ഞിട്ടില്ല. ഇനിയും ഉണ്ട് കേട്ടോ വിരിയാനായിട്ട്, ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഇതുവരെ ഒന്നും പൊഴിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇന്നലെ മഴ പെയ്തപ്പോ
ആ പോയി.
ആ ആ ആ.
പൊഴിയാൻ. ഏട്ടാ അവിടെ നിന്നോ, ഏട്ടനെയും കൂടെ വീഡിയോയില്ലേ. ഈ ആളെ പിക്ക് ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്നലെ പോയത്. ഇന്നലെ ഞാൻ ഏട്ടനെ പിക്ക് ചെയ്യാനായിട്ട് ബസ് സ്റ്റോപ്പ് വരെ വരുന്ന അത്രയും വീഡിയോസ് മാത്രമായിട്ട് ഞാൻ ചെയ്തായിരുന്നു.
Mouse mouse come.
Mouse എന്നാണെങ്കിലും അവനെ മോസ് എന്ന് വിളിച്ചാലാണ് കുറച്ചുകൂടെ നോക്കുന്നത് കേട്ടോ. അയ്യോ, അവന് വിളിയേക്കുന്നു. ആ വിളിയേക്കും.
അയ്യോ
അയ്യോ, എക്സ്ട്രാ ഒരാളൂടെ വന്നപ്പോ അവന് ഇഷ്ടപ്പെട്ടില്ല, അവന് ഇഷ്ടപ്പെട്ടില്ല.
വാടാ.
ഏട്ടാ അവനെ എടുക്കാനൊക്കെ നോക്കി, പതുക്കെ തടവ് മാത്രമേ കൊടുത്താ മതി. ആ എന്നാലും നിന്റെ മണിയും നിന്റെ ലോക്കറ്റും ഒക്കെ എവിടെ പോയടാ? ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല. ഓടി നോക്കിയാണ് കുണു കുണ ഓടുന്നു.
മൗസ്.
ഇനി അവിടെ പോയി കിടക്കും കേട്ടാ. ആ റൂമില്ലേ, ആ റൂമിന്റെ അവിടുത്തെ വിൻഡോയിൽ പോയി കിടക്കും. നീ പോണാ? ഓ പോണാ. നമ്മളോട് ചേർന്ന് മിക്കവാറും മലയാളം പഠിക്കും. നീ പോണാ?
നേട്ടം ദേ വെയിൽ കൊള്ളാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളിതേ വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ നമ്മുടെ കൊച്ചു ചെറുക്കൻ നേരെ ആ ഒരു റൂമിൻ്റെ വിൻഡോയുടെ സൈഡിൽ വന്ന് ഇരിപ്പായിട്ടോ. അവിടെ നിന്നാണല്ലോ നമ്മുടെ കോൺവെർസേഷനും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. അതവന് നന്നായിട്ട് അറിയാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. എന്തിനാണ് കൈ അകത്തിടുന്നേ? കട്ടൻ നോക്കിനാണ് നിങ്ങൾ തമ്മിൽ കൂട്ടായാടേ. ഓ, ഇനി അകത്ത് കയറണം കേട്ടോ ആശാന്, അകത്തിങ്ങ് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടുള്ള വേലകളാണ് നോക്കുന്നത്. കയ്യിലല്ലാതെയൊക്കെ നോക്കിയോണേ കേട്ടോ. ഏ കണ്ടോ, അവനെ അകത്ത് ചാടണം കേട്ടോ. ആരാണ് പുതിയൊരാള്? മോഷ്, ആരാണ് പുതിയൊരാളിത്? ഏ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളിലേക്കാണ് നോട്ടം. ഇനി അകത്ത് കയറണോ മോസ്? മോസിനകത്ത് കയറണോ? വലിയ നിർബന്ധം ഇല്ല, പക്ഷെ തടവി കൊടുക്കണേക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ, ചൊറിഞ്ഞു കൊടുക്കുന്ന ഏട്ടൻ. ഇതാരുടെ പുതിയൊരാള്?
Second second second.
ശേഖരൻ തരാ, അങ്ങനെയൊന്നും പിടിക്കാൻ വയ്യ, അങ്ങനെയൊന്നും എൻ്റെ കയ്യിൽ പിടിക്കണ്ട.
വാ.
ഇതിങ്ങനെ തുറന്നിട്ട് അവനിപ്പോ അകത്ത് കയറും കേട്ടാ. ഇങ്ങനെ തുറന്നിട്ട് അവനിപ്പോ അകത്ത് കയറും. ഇങ്ങനെ ഒരാളോട് ഇവിടെ ഉണ്ടായിരുന്ന നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോടി. എവിടെ? ഇത് അകത്ത് കയറണം കേട്ടാ. അകത്ത് കയറാനുള്ള പരിപാടിയാണ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ?
ആ, കഴിച്ചിട്ടൊക്കെയാണെന്ന് തോന്നുന്നു വന്നത്. വിശപ്പടിക്കുമ്പോ ആശാൻ ആശാന്റെ വീട്ടിൽ പോകട്ടാ.
കണ്ടിട്ട് കണ്ടിട്ട് ഒരു കുറവില്ല.
അടയ്ക്കട്ടെ, അടയ്ക്കുമ്പോ ശ്രദ്ധിച്ചോണേ ഏട്ടാ, ചിലപ്പം ആ അതെന്തോ സാധനം, ആ ഇതെന്തോ സാധനം. ബിസ്ക്കറ്റ് കൊടുത്തിട്ട് കഴിച്ചില്ല ഏട്ടാ. അന്ന് ഞാൻ ഒരു ബിസ്ക്കറ്റ് കൊടുത്തായിരുന്നു, പക്ഷെ അവൻ കഴിച്ചില്ലായിരുന്നു.
അവൻ മീനൊക്കെ കൊടുത്താല് ഒരു മീൻ മേടിച്ചു കൊടുക്കും.
കഴിക്കും. ആ
എൻ്റെ ക്യാറ്റ് ഫുഡ് നോക്കട്ടെ, അവൻ്റെ ഓണറെ വിളിച്ച് ചോദിക്കുക ഏതാ ഫുഡാണ്.
ചോദ്യം. പക്ഷെ എങ്ങനെ വിളിച്ച് ചോദിക്കുമ്പോൾ അവന്റെ കഴുത്തിൽ അതൊരിതില്ലല്ലോ.
ആ അതാണ്.
ഞാൻ അപ്പുറത്തെ വീട്ടിലെ ഒരു ആന്റി ഉണ്ടല്ലോ, ആന്റിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച അവരുടേതാണെന്നാ.
ഏ കഴിച്ചാ കഴിച്ചാ?
അയ്യോ കഴിക്കുന്ന അങ്ങനെ പിടിച്ചത് ഇഷ്ടപ്പെട്ടില്ല ഏട്ടാ. ഏട്ടാ ഒരുപാട് ഏട്ടാ പിടിക്കണ്ട ഏട്ടാ, കൈ ഇങ്ങട് ഏട്ടാ.
ആ അതാ കഴിച്ചാ.
എടേ ആടാ ആടാ ആടൊക്കെ ഏട്ടാ.
അറ്റാക്കിന്നാ കുഴപ്പമൊന്നുമില്ല. Mouse mouse
അതെ ഏട്ടൻ ഒരുപാടിട്ട് അവന് ഇതാക്കുന്നവന് ഇഷ്ടമല്ല. ഇതാ പോയി ഏട്ടാ. ഇല്ല ഇല്ല, ഇതാ വരുന്നു.
mouse come come.
ഒരുപാട് കൈ ഇതാക്കണ്ട,
എന്താ നിനക്ക്? ഏ
വെറുതെ വടി കൊടുത്ത് അടി മേടിക്കണ്ട കേട്ടോ.
ഇനി വാ.
മൂഷ്, ഇനി മൂസ്. ഒരുപാട് എന്നെ തടവയൊന്നും വേണ്ട കേട്ടോ. അവിടെ തരും, അവിടെ തരും, അവിടെ കയറി, അവിടെ എന്തൊക്കെ ചെയ്തു.
പൂച്ചയിൽ വട്ടാണെന്ന് തോന്നുന്നു. പൂച്ചയിൽ വട്ടായ പൂച്ച. ഇനി വാ മോനെ.
മുഖം അങ്ങോട്ടുണ്ട് വെക്കരുത് ഏട്ടാ, ആ പെട്ടെന്ന് അള്ള എങ്ങനെ ചെയ്യുമ്പോഴേ. അങ്ങനെയൊന്നും വിളിച്ചാലൊക്കെ ആ വരും. ആ എന്തോ സംഭവം തിന്നണ വല്ല സാധനമാണെങ്കിൽ നിങ്ങളെത്താ
വിശക്കുന്നാ?
വേണ്ട. ഒരുപാടിട്ട് പിടിക്കെടുക്കുകയും ചെയ്യല്ലേ ഏട്ടാ. ഏട്ടാ പിടിക്കരുത്, അപ്പൊ അതൊക്കെ തടവി കൊടുത്തോ. പിടിക്കുന്നതെന്ന് അവനെ ഒരുപാട് അങ്ങനെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു, അതാണ് അവൻ.
ഇനി വാ.
നമുക്ക് പോ, റെഡിയാവോ? ആ എന്തിന് എന്നെ ഒരുപാട് അങ്ങനെ പിടിക്കണ്ട.
ഓക്കെ മോനെ, ഫോട്ടോ.
ആ ഇനി അവിടെ കിടക്കും. പിന്നെ വാല് ഇടയിലാവാണ്ട് വേണം ഇത് അടയ്ക്കാനായിട്ടേ. മതി ഏട്ടാ, മതി, വീട്ടിൽ.
ഒരു രസമുണ്ടോ?
ആ
ദാ, ഇനി വാ.
അങ്ങനെ ഉപദ്രവിക്കല്ലേ ഏട്ടാ, അങ്ങനെ ഇനി ഒട്ടല്ലേ കൊച്ചിനെ മിണ്ടായി. നിങ്ങൾ പോയി കഴിയുമ്പോ എനിക്കൊരു കൂട്ടാണ്, അറിയോ? അല്ലേ, ഇത് കൂട്ടായിരുന്നു 2-3 ദിവസം. ഞാൻ എന്തോരം വിഷമിച്ചെന്നാ കാണാതിരുന്നപ്പോ. ഞാൻ വിചാരിച്ചു ഇനി ഓണർ പിടിച്ച് അടച്ചിട്ട് ഇതാ അവിടെ കിടത്ത, ഇനി അവിടെ കിടന്നോളും കേട്ടോ. ഇത്രയൊക്കെ മതി. I am happy അല്ലേ മോസ്? ഹാപ്പി ആയാ? ഇനി നീ ഹാപ്പി ആയാ?
ആരെ വീഡിയോ കിട്ടിയാ?
ആ നമ്മൾ പോയി റെഡി ആവട്ടെ കേട്ടോ. നമ്മൾ പുറത്ത് പോകാൻ പോണേ കേട്ടോ. പിന്നെ വരാമേ. നീ ഇവിടെ കാണോ? ഓ നീ വിൻഡോയൊക്കെ അങ്ങ് അടച്ചുകൂടിന്ന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ കിടക്കുവാ. നീ വിൻഡോ അടച്ചുകൂടി, നിങ്ങൾ എവിടെ പോണ്? നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാൻ പോണ കേട്ടോ. നീ ഇവിടെ ഉണ്ടാവോ അതോ പോവോ? നമ്മൾ പോയി റെഡി ആവട്ടെ. നമ്മൾ പോയി റെഡി ആവട്ടെ. നീ അവിടെ കിടന്നുറങ്ങിക്കോട്ടോ.